Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് കഴിയാറായിട്ടുണ്ട്. ഏകദേശം നാലാഴ്ചകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നാലോ അഞ്ചോ ആഴ്ചകൾ മാത്രമായിരിക്കും ഇനി ബാക്കിയുള്ളത്. എന്തായാലും പഴയ ബിഗ് ബോസ് മത്സരാർത്ഥി രജിത് കുമാർ അനീഷിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുറേ സമയം അനീഷ് ആക്റ്റീവ് ആകും, പിന്നീടൊന്ന് ഒതുങ്ങും. കീ കൊടുത്ത് വിടുന്ന പാവയെ പോലെയാണ് പെരുമാറുന്നത്. സാധാരണയായി ഒരു വ്യക്തി വീട്ടിൽ ഇങ്ങനെ വെറുതെ നടക്കുമോ? ആദ്യമൊക്കെ അനീഷിന്റെ പെർഫോമൻസും അദ്ദേഹത്തെയും എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ മുന്നോട്ട് പോകുന്തോറും എന്തോ എവിടെയോ പ്രശ്നമുള്ളത് പോലെ. ആൾ മിടുക്കനാണ്. ചില കാര്യങ്ങൾ മാറ്റി പിടിച്ചാൽ നല്ലതാണ്. ചിലപ്പോൾ അനീഷ് വിജയിച്ചുവെന്ന് വരാം. നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം മാറ്റിവെച്ചാൽ നല്ല മത്സരാർത്ഥിയാണ് അനീഷ് എന്നാണ് പഴയ ബിഗ് ബോസ് മത്സരാർത്ഥി രജിത് കുമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.